ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എങ്ങനെ മാന്തൾ മീൻ എങ്ങനെ നാടൻ വിധത്തിൽ കറിയാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. ഇനി ഇതുപോലെ ഒരു ചട്ടി എടുക്കാം. ചട്ടിയിൽ നമുക്ക് നാടൻ വിധത്തിൽ കറിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിനായി വേണ്ടത് ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത് നാലും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, അല്പം മല്ലിച്ചപ്പ് ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് കൈകൾ ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഞെരടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരിത്തിരി പുളി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ അത് അല്പം പുളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂട്ടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പും കൂടി. അപ്പോൾ ഞാൻ ശകലം കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചധികം എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് പതപ്പിക്കാം. ഇനി ഒരു അരമുറി തേങ്ങ രണ്ട് ചുവന്നുള്ളിയും കൂടിയും കൂട്ടി നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒരല്പം മഞ്ഞപ്പൊടിയും ചേർത്തതിന് ശേഷം. അപ്പോൾ നമ്മുടെ കറി നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മാന്തളിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ തേങ്ങ ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇത് നന്നായി ഒന്ന് പതിക്കട്ടെ. ഇപ്പോൾ ഇതാ കറി നന്നായി പതച്ചിട്ടുണ്ട്. മാന്തൊക്കെ ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയുടെ മിശ്രിതം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് ഒന്നൊന്ന് പതയ്ക്കാൻ വേണ്ടി നമുക്ക് നോക്കാം. ജസ്റ്റ് ഓവർ പതയ്ക്കരുത്, കുറച്ചൊന്ന് തുള്ളാൻ വേണ്ടിയിട്ട്. ചട്ടിയിലായതുകൊണ്ട് തന്നെ അധികം പതൊന്നും പറ്റില്ല. ജസ്റ്റ് ഒന്ന് തുള്ളിയ പാടെ നമുക്കൊന്ന് ഓഫാക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ചുവന്നുള്ളി ഇട്ടൊന്ന് വെളിച്ചെണ്ണയിൽ തൂമിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിൽ ഒരു ചുവന്നുള്ളി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരല്പം കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇത് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല നാടൻ മാന്തൽ കറി തയ്യാറാണ് കേട്ടോ.